K S R T C Alappuzha ഡിപ്പോയിൽ നിന്നും പയ്യന്നൂരിലേക്കുള്ള പുതിയ സർവീസിന് തുടക്കമായി. H Salam M L A flag off ചെയ്തു.
ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിക്ക് കത്ത് കൊടുക്കുകയും അതിനെ തുടർന്ന് നമ്മുടെ ഒരു ആവശ്യം ന്യായമാണ് എന്ന് ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള ഒരു പരിശോധന കൂടി നടത്തിയതിനു ശേഷമാണ് നമ്മുടെ ആലപ്പുഴക്കാർക്ക് ഇവിടെ നിന്നുള്ളൊരു സർവീസ് പയ്യന്നൂരിലേക്ക് ഇപ്പോൾ അനുവദിക്കപ്പെട്ടത്. നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പൊതുവെ അനുകൂലമായൊരു നിലപാട് പൊതുവെ സ്വീകരിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസവും അദ്ദേഹത്തെ കണ്ട് പുതിയ പുതിയ വണ്ടി അലോട്ട് ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹത്തോട് സംസാരിച്ചു. അത് ദീർഘദൂര സർവീസ് ഉള്ള എം എൽ എക്കുള്ളൊരു അലോട്ട്മെന്റാണ് ഇപ്പോൾ ഉണ്ടായത്. തുടർന്നത് പരിഗണിക്കാം എന്ന് നേരിട്ട് എന്നോട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യം ഉൾപ്പെടെ നമുക്ക് വീണ്ടും നമ്മുടെ യാത്രക്കാർക്ക് വേണ്ടിയുള്ള ആവശ്യം ഉന്നയിക്കാനും പരിഹാരം ഉണ്ടാക്കാനും വേണ്ടിയുള്ള പരിശ്രമം നമുക്ക് തുടരാം.
ആലപ്പുഴ, എറണാകുളം, ഗുരുവായൂർ, കുറ്റിപ്പുറം, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് സർവീസ്. രാത്രി എട്ടിന് ആലപ്പുഴയിൽ നിന്നും സർവീസ് ആരംഭിക്കും. വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവർക്കും വിനോദസഞ്ചാരികൾക്കും വിദ്യാർത്ഥികൾക്കും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്ക് പ്രയോജനകരമായാണ് പുതിയ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. യാത്രക്കാരുടെ നിരന്തരമായ അഭ്യർത്ഥനയെ തുടർന്ന് H Salam M L A മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർവീസ് അനുവദിച്ചിരിക്കുന്നത്. Ward councillor M G Sathidevi, A T O A Sebastian, Sunny Paul, Sabarinath, Shanid Ahmed തുടങ്ങിയവർ സംസാരിച്ചു.